ഹലോ നമസ്കാരം, എല്ലാവർക്കും December Diaries പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ഡയബറ്റീസ് മെലൈറ്റസ് എന്നുള്ള രോഗം കേട്ടിട്ടില്ലേ? നമ്മുടെ ബ്ലഡ് ഷുഗർ ലെവൽ ബോഡിയിൽ കൂടുന്ന അസുഖം, നമ്മുടെ പ്രമേഹം. ഈ പ്ര- ഈ പ്രമേഹത്തിനുള്ള ഏഹ്, ചില ഹോം റെമഡീസ്, നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ചില പൊടിക്കൈകളും കൊണ്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ ഐറ്റമാണ് ഉലുവ. ഉലുവ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, പ്രമേഹ രോഗികൾ ഏറ്റവും കൂടുതൽ കഴിക്കുന്ന ഒന്നാണ് ഉലുവ. ഈ ഉലുവ നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ കുറച്ച് ഉലുവ എടുത്തിട്ട് ഏഹ്, തലേന്ന് വെള്ളത്തിലിട്ട് വെക്കുക. ഒരു പിടിയൊക്കെ മതി. ആ, അത് വെള്ളത്തിൽ നല്ല ആ, തിളപ്പിച്ചാറിയ വെള്ളത്തിൽ തന്നെ ഇട്ട് വെച്ചാൽ മതി. പിറ്റേന്ന് രാവിലെ എണീറ്റ് വെറും വയറ്റിൽ ഈ കുതിർന്ന ഉലുവയും ആ വെള്ളം കൂടി ചവച്ചരച്ച് കഴിക്കുക. അത് ബ്ലഡ് ഷുഗർ ലെവൽ കുറയാൻ ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. ഈ ഒരു റെമഡി ഇപ്പോൾ ഇന്ന് ചെയ്ത് ഇന്ന് തന്നെ ആ, നമ്മുടെ ബ്ലഡ് ഷുഗർ ലെവൽ കുറയും, അല്ലെങ്കിൽ നമ്മുടെ ആ, ഇനി ഷുഗർ നമുക്ക് ഉണ്ടാവുകയില്ല, അങ്ങനെയൊന്നും ചിന്തിക്കരുത്. ഇതൊരു കണ്ടിന്യൂസ് ഒരു രണ്ട് മാസമെങ്കിലും ഫോളോ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ആ ഒരു ഡിഫറൻസ് നോക്കുക, എന്തായാലും ഒരു ചേഞ്ച് ഉണ്ടാവും. പിന്നൊന്ന് നമുക്ക് ഈ ഉലുവ കൊണ്ട് കറി ഉണ്ടാക്കാം. അത് നോർത്ത് നോർത്ത് ഇന്ത്യയിലൊക്കെ കുറച്ചും കൂടി ആ, എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്. നമ്മുടെ സൗത്ത് ഇന്ത്യയിൽ കുറച്ച് കുറവാണ്. നമ്മൾ ഒരു കപ്പ് ഉലുവ വെള്ളത്തിലിടുക, അതോടൊപ്പം ഒരു കപ്പ് ദാൽ, നമ്മുടെ പരിപ്പില്ലേ, ആ, ദാലും കൂടി വെള്ളത്തിലിടുക. എന്നിട്ട് പിറ്റേന്ന് രാവിലെ കുതിർത്ത ദാലും ആ, ഉലുവയും കൂടി നമ്മൾ കുക്കറിൽ വേവിച്ച് നമ്മൾ നോർമൽ കറി ഉണ്ടാക്കുമല്ലോ, നമ്മുടെ ഈ പരിപ്പ് പയർ ഇതൊക്കെ കറി ഉണ്ടാക്കുന്ന പോലെ ആ, മസാലയൊക്കെ ചേർത്തിട്ട് കറി ഉണ്ടാക്കി നോക്കും. അതും ആ, ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. അതാകുമ്പോൾ നമുക്കൊരു കറിയുടെ രൂപത്തിലാകുമ്പോൾ അത്രയും കൂടി ടേസ്റ്റ്, ബാക്കിയുള്ള ഐറ്റംസ് കൂടി ആഡ് ചെയ്യുമ്പോൾ ആ ടേസ്റ്റ് അത്രയും നമുക്ക് ആ കയ്പ്പ് രസം എഫക്റ്റ് ചെയ്യില്ല. അടുത്തൊന്നു ഉലുവയുടെ ഇല. അത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, കസൂരി മേത്തി എന്നൊക്കെ പറഞ്ഞ് നോർത്ത് ഇന്ത്യൻസൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ അത്രയും ആ, അറിയപ്പെടുന്നില്ല എങ്കിലും ഇപ്പോൾ എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഈ കസൂരി മേത്തി നമുക്കും ചെയ്യാം. നമ്മൾ കുറച്ച് ഉലുവ എടുത്ത് ആ, മണ്ണിപ്പാകി മുളച്ച് വരുമ്പോൾ ഉള്ള ആ സ്പ്രൗട്ട്സ്, ആ ഇല, അത് ഉണക്കിയെടുത്താണ് ഈ കസൂരി മേത്തി ഉണ്ടാക്കുന്നത്. ഈ നമ്മൾ ഈ ആ ഇല മുളച്ച് വരുന്ന ആ ഒരു കുരുന്ന ഇലയില്ലേ, അതും ആ, വളരെ നല്ലതാണ് ഈ പ്രമേഹത്തിന്. പിന്നെ ഒന്നാണ് നമ്മുടെ കറിവേപ്പില. കറിവേപ്പിലക്ക് ആ, ഒരു കയ്പ്പ് രസമല്ലേ, കയ്പ്പ് രസമുള്ള എല്ലാം നമ്മൾ പ്രമേഹത്തിന് സാധാരണ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ പച്ച നല്ല ഫ്രഷ് കറിവേപ്പില വായിലിട്ട് നന്നായി ചവച്ചരച്ചിറക്കുന്നതും ബ്ലഡ് ഇതൊന്നും ആ, ഒരിക്കലും ആ, ഞാൻ എന്താ പറയുക, ഒരു പ്രമേഹത്തിനുള്ള ഒരു ഡയബറ്റീസിൻ്റെ മെഡിസിന് പകരമായിട്ട് വെക്കാനുള്ളതല്ല. മരുന്നിനോടൊപ്പം നിങ്ങളിത് കഴിക്കുക. ഇതങ്ങനെ ശീലമായി വരുമ്പോൾ ബ്ലഡ് ഷുഗർ ലെവൽ കുറയും. അപ്പോൾ നമുക്ക് മരുന്നിൻ്റെ ഡോസും കുറയ്ക്കാൻ പറ്റും. പതിയെ പതിയെ ടേപ്പർ ചെയ്ത് നമുക്ക് ആ മരുന്നേ നിർത്താൻ പറ്റും. അങ്ങനെയാണ്, അല്ലാതെ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് ഇതെല്ലാം കട്ട് ഡൗൺ ചെയ്ത് പെട്ടെന്ന് ഹോം റെമഡീസ് കൊണ്ട് ആ, മാറ്റം ഉണ്ടാവില്ല. ഇതെല്ലാം ഭയങ്കര സ്ലോ പ്രോസസ്സാണ്. അപ്പോൾ ഇത് കറക്റ്റായി റെഗുലറായി ചെയ്ത് നോക്കുക, ഡെഫിനറ്റ്ലി നിങ്ങൾക്കൊരു ചേഞ്ച് ഉണ്ടാവും. അടുത്തതാണ് കറിവേപ്പില പോലെ നമുക്ക് ആ, അരിവേപ്പില, വേപ്പില. വേപ്പില നമുക്ക് ഭയങ്കര കയ്പ്പാണ് എങ്കിലും അതിൻ്റെ തളിരില ചവച്ചരച്ച് ആ, കഴിക്കുന്നതും ആ, ഈ ഒരു പ്രമേഹത്തിന് നല്ലതാണ്. പിന്നെ എല്ലാവർക്കും അറിയുന്നതാണ് പാവക്ക, പാവക്കയുടെ ജ്യൂസ്, പാവക്കയുടെ കൊണ്ടുണ്ടാക്കുന്ന എല്ലാ ആ, വിഭവങ്ങളും. ആ, പാവക്ക ജ്യൂസൊക്കെ എംപ്റ്റി സ്റ്റൊമ വെറും വയറ്റിൽ കഴിക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. അതുപോലെയാണ് ആഷ് ഗോർഡ്, നമ്മുടെ കുമ്പളങ്ങ. കുമ്പളങ്ങയുടെ നീരും ആ, വെറും വയറ്റിൽ കഴിക്കുന്നതും ആ, ഷുഗറിന് നല്ലതാണ്. അപ്പോൾ നിങ്ങളിതൊക്കെ പരീ ആ, പരീക്ഷിച്ച് നോക്കുക, എങ്ങനെയുണ്ട് മാറ്റം അറിയിക്കുക. ചേഞ്ച് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. Thank you, bye bye. ഇനി ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസുമായി ഞാൻ വരുന്നതാണ്. അപ്പോൾ ബൈ, thank you.